വെളുത്ത നാരങ്ങ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നാരങ്ങ ഒന്ന് പൊട്ടുന്ന വരെ ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഇനി ഒരു കടായിൽ രണ്ട് സ്പൂൺ ഉലുവ ചേർത്തൊന്ന് വറുത്ത് കടുകും ചേർത്തൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഇതൊന്ന് പൊടിച്ച് മാറ്റി വെക്കുക. ഇനി ഒരു കടായിൽ നല്ലെണ്ണ ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിക്കാം. ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി ചേർത്ത് കൊടുക്കാം. കാന്താരിക്ക് പകരം പച്ചമുളക് ചേർത്താൽ മതി. കാന്താരി പൊട്ടിത്തെറിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ മൂടി വെച്ചിരിക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരും. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ രണ്ടായിട്ടോ നാലായിട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് ഇളക്കി വരുമ്പോൾ ഇതിനൊന്ന് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനം നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ചേർക്കുമ്പോഴാണ് നമ്മുടെ കയ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടുന്നത്. Bye, thank you.